എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവത്തിനായി ഒറിജിനൽ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സും 8 മാസവും പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 കുട്ടികളും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു അടിപൊളി ഒരു കുട്ടി. ഇപ്പം ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വെള്ളിക്കണ്ണും നല്ല ചെവി നീളമൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 9,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ സൂപ്പർ 2 പെടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ധനുവച്ചാപുരം. നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 3 മാസം കൺഫേം ചെനയാണ്. നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികൾക്ക് പുറമെ വേറൊരു കുട്ടിയും കൂടി കുടിച്ചതിൻ്റെ ശേഷം പാല് വീണ്ടും കറന്നെടുക്കാനുണ്ടായിരുന്ന ഒരാടാണ്. അടിപൊളി ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,900 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മലബാരി ചെനയാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം വീതം പ്രായമുള്ള 2 കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 5.5 മാസത്തിൻ്റെ കുറച്ച് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോഡിയായിട്ട് വളർത്താം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്താൻ പറ്റിയ ആട്, പാലിൻ്റെ ആവശ്യക്കാർക്ക് അതും പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാം പ്രസവത്തിലെ വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്. നിലവിൽ 1 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കളെ കൊടുക്കാനാണ്. അതിൽ ഒരു പശുവാണ് ഇത്. ഇത് ഒരു ജേഴ്സി പശുവാണ്. ഈ പശു ഇനിയും പ്രസവിക്കുന്നതിനായിട്ട് 26 ദിവസം കൂടെ ബാക്കിയുണ്ട്. 26 ദിവസം കൂടെ ബാക്കിയുണ്ട്. പശുവിനെ കറവയ്ക്കും മറ്റു കാര്യത്തിനും ഒന്നും യാതൊരു കുഴപ്പവുമില്ല. ഇതേ മൂന്നാമത്തെ പ്രസവമാണ് ഈ പശുവിൻ്റെ. കഴിഞ്ഞ പ്രസവത്തിന് 14 ലിറ്റർ പാല് ഈ പശുവിന് ലഭിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിന് 14 ലിറ്റർ പാല് ഈ പശുവിന് ലഭിച്ചതാണ്. മറ്റൊരു പശു ഇതാണ്. ഈ പശുവിന് ഇപ്പം രാവിലെയും വൈകിട്ടുമായിട്ട് 12 ലിറ്റർ പാലുണ്ട്. 7 മാസം ചന തുടങ്ങി. 7 മാസം ചന തുടങ്ങി. ഇനിയും അഞ്ചാമത്തെ പ്രസവമാണ് ഈ പശു. കഴിഞ്ഞ പ്രസവത്തിന് എനിക്ക് 22 ലിറ്റർ പാല് രാവിലെയും വൈകിട്ടുമായിട്ട് 22 ലിറ്റർ പാല് ലഭിച്ചതാണ്. രാവിലെയും വൈകിട്ടുമായിട്ട് 22 ലിറ്റർ പാല് ഉണ്ടായിരുന്നു. പിന്നെ ഈ പശുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പശുവിന് പ്രസവത്തിന് 20 ദിവസം മുമ്പ് മാത്രമേ ഇതിൻ്റെ കറവ നിർത്താവൂ. പ്രസവത്തിന് 20 ദിവസം മുമ്പ് മാത്രമേ ഇതിൻ്റെ കറവ നിർത്താവൂ. ഈ പശുക്കൾക്ക് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 1,40,000. ഈ പശുക്കൾക്ക് രണ്ടിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 1,40,000. അർജൻറ്റ് സെയിലായതുകൊണ്ട് അല്പസ്വല്പം വിലയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. ആവശ്യക്കാർ വിളിക്കുക. ഇത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽ അട്ടച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതോടൊപ്പം ചേർത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വിളിക്കാം.
4 ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. 3 ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മെയിൽ ഏകദേശം ഒരു 4 കിലോ തൂക്കമുണ്ടാവുന്ന പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഫീമെയിൽ 2 കിലോൻ്റെ അടുത്ത് ഫീമെയിലും തൂക്കമുണ്ടാകും. ഇപ്പം നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. മൊത്തം 4 ഫ്ലൈൻ ഡക്കുകൾക്ക് 2500 രൂപ. സ്ഥലം വരുന്നത് ശാസ്താംകോട്ട. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടൻ, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 46,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകുണ്ട്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലൊക്കെ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെത്തുകാൽ അസീൽ ഇനത്തിൽപ്പെട്ട 2 അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്. 11 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 4000 രൂപയാണ്. ജോഡിക്ക് 4000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ലൊരാട്, നല്ല വലുപ്പമുള്ള സൈസ് വലിയൊരാട് കണ്ടോളി. ഇപ്പോൾ ഒരു അര ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട്. ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെന കൺഫേം പറയാനായിട്ടില്ല, എന്നിരുന്നാലും നല്ല അടിപൊളിയായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മേലൊക്കെ ചളിയൊക്കെ ആയി ക്രോസ് ചെയ്യിപ്പിച്ചാൽ കണ്ടോളി. നല്ല വലുപ്പമുള്ള വലിയ ആടാട്ടോ. ആ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് ആട്. ഒരു അര ലിറ്റർ പാല് നമുക്ക് കറക്കാം. ആടൊരു 45 കിലോ ഒക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഇറച്ചിയുള്ള സൈസ് വലിയ ആടാട്ടോ. നിങ്ങളാക്കി വെച്ചു. ആടുണ്ടോളി.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. 16,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല അടിപൊളി ഒരു മുട്ടൻ, രണ്ട് മുട്ടന്മാർ ഇതാ കണ്ടോളി. സൂപ്പർ രണ്ട് മുട്ട മുട്ടല്, 8 മാസം പ്രായം ഉണ്ടോ. നല്ല ഇറച്ചുള്ള സൈസ് മുട്ടന്മാരാട്ടോ. ഏത് മയത്തും തിന്നും എവിടെയും കൊണ്ട് അയച്ചു വിടാൻ പറ്റിയ മുട്ടന്മാർ. നല്ല ക്രോസിങ് ടെൻഡൻസി ഒക്കെ ഉള്ള നല്ല ഇറച്ചുള്ള സൈസ് നല്ല സൂപ്പർ മുട്ട മുട്ടല്. ഇതാ മറ്റേതാ ഉണ്ടോ, നല്ല മുട്ടന്മാരാട്ടോ. വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടന്മാർ. ഇറച്ചിയിലാണെങ്കിൽ ഓരോ ഇത് ഈ കറുപ്പ് മുട്ടൻ ഒരു 14 കിലോ 13 കിലോ ഒക്കെ ഇറച്ചിണ്ടാവും ഈ കറുപ്പ് മുട്ടൻ. അതേ മുകളിൽ ഒരു 12 കിലോ അതും ഉണ്ടാവും. നല്ല അടിപൊളി മുട്ടന്മാർ രണ്ടെണ്ണം.
മയത്തുനിന്ന് അയച്ചുകൊണ്ടിരാണ്.
ചോദിക്കുന്ന വില 19,900 രൂപ. രണ്ടും കൂടി 19,900 രൂപയാണ്. ഏകദേശം ഒരു 55 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും രണ്ടും കൂടി. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അതുകൂടാതെ അതിൻ്റെ കൂടെ തന്നെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ നാലാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും അതുകൂടാതെ ഒരു പശുക്കുട്ടിയും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുന്നാട്. ഇതാണ് ഒരു പശുക്കുട്ടി കേട്ടോ. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം നമ്മൾ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 55,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 55,500 രൂപ. ഒരെണ്ണം 27,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി, എടപ്പാളിൽ നിന്നും ഒരു 8 കിലോമീറ്റർ ദൂരം. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിയാശുക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ബർബറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പടക്കുട്ടി ഏകദേശം ക്രോസ് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. മുട്ടൻകുട്ടിയെ അതുപോലെ തന്നെ നമുക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തും കൂട്ടൻ വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് മിനിയാന്ന് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു പോത്തുംകൂട്ടനാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ. ഒരു പക്ഷേ ഇത് കച്ചവടമാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ വീഡിയോ പാർട്ടി നമുക്ക് അയച്ചു തന്നത് ഇന്നലത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്താണ്. അപ്പോൾ ഏകദേശം ചിലപ്പം ഒരു വേറെ ആളുകൾക്കൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടായിരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. ഏതായാലും ആവശ്യക്കാരെ വിളിച്ചു നോക്കട്ടോ. സ്ഥലം എടവണ്ണ. 2.5 മാസം പ്രായമുള്ള നല്ലൊരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയും എല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അത്യാവശ്യം പാലുകുടിയൊക്കെ കിട്ടി വളർന്നൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5700 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടിക്ക് 5700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, ഇനി രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു കരോളി ക്രോസ് വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു 7 ലിറ്റർ പാല് കറവുണ്ട് ദിവസവും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു ആഴ്ചയോളം ആയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. ഒരെണ്ണത്തിന് 21,000 രൂപ. മൊത്തം രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതും ഈ ഒരെണ്ണം, അങ്ങനെ രണ്ടെണ്ണം കേട്ടോ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഹെഡ് പവറും ചെറിയ കൊമ്പും നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം. 2 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുകൾ. ഒരെണ്ണം ഇതാണ്, മറ്റൊരാൾ ഇതാ ഈ വരുന്ന കേട്ടോ. ഇതാണ് ഒന്ന്. ഇതിൻ്റെ ചോദിക്കുന്ന വില 98,000 രൂപയാണ്. രണ്ടും കൂടി 98,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 46,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.